നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ മെയ്യിൽ യു കെയിൽ വൈറ്റ് പേപ്പർ പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് ഇമിഗ്രേഷൻ നിയമങ്ങളിൽ അവരെന്തൊക്കെ മാറ്റങ്ങളാണ് ഈ വർഷം വരുത്താൻ പോകുന്നതിനെ കുറിച്ചുള്ളൊരു റിപ്പോർട്ടാണ് വൈറ്റ് പേപ്പർ. ആ വൈറ്റ് പേപ്പറിലെ പല കാര്യങ്ങളും ഇപ്പോൾ നിയമമായി മാറിയിട്ടുണ്ട്. ഇനി നിയമമായി മാറാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ I L R കാലാവധിയും പിന്നെ ഡിപ്പെൻഡൻസിന് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് നിർബന്ധമാക്കുന്നതും. ഇത് രണ്ടുമാണ് ഇനി നിയമങ്ങൾ ആയി മാറാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇതിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I L R കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷമാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ അഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷമാക്കാൻ പോകുന്നത് എന്ന് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ ഇത് ആരെയൊക്കെ ബാധിക്കും അല്ലെങ്കിൽ ഏതൊക്കെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരെ ബാധിക്കും എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു അനിശ്ചിതത്വത്തിലൂടെയാണ് എല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പെറ്റീഷൻ ക്രിയേറ്റ് ചെയ്തിരുന്നു. നിലവിൽ യു കെയിൽ സ്കിൽഡ് വർക്കർ വീസയിലുള്ളവർക്ക് I L R കാലാവധി അഞ്ച് വർഷത്തിൽ തന്നെ നിർത്തണം എന്നും, അതോടൊപ്പം തന്നെ ഹോങ്കോങ് നാഷണൽസിന്റെ ബ്രിട്ടീഷ് നാഷണൽസ് ഓവർസീസ് വീസ അങ്ങനെ വന്നവർക്കും അഞ്ച് വർഷം തന്നെ P L I L R കാലാവധി ആക്കണമെന്ന് പറഞ്ഞിട്ട് രണ്ട് പെറ്റീഷൻസ് ആയിരുന്നു വന്നത്. അതായത് I L R കാലാവധി അഞ്ച് വർഷം നിലവിൽ യു കെയിലുള്ളവർക്ക് അഞ്ച് വർഷം തന്നെ ആക്കണമെന്നുള്ള രണ്ട് പെറ്റീഷൻസ് വന്നു. അന്നേരം ഈ രണ്ട് പെറ്റീഷൻസ് ആണ് ഇന്നലെ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നത്. യു കെ ഗവൺമെന്റ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇവിടെ ബ്രിട്ടീഷ് സിറ്റിസൺ ആയിട്ടുള്ളവർ വിവാഹം കഴിച്ച് കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് അഞ്ച് വർഷം കൊണ്ട് I L R കാലാവധി ലഭിക്കും. പക്ഷേ സ്കിൽഡ് വർക്കർ വീസയിലുള്ളവരെയും അതേപോലെ തന്നെ ബ്രിട്ടീഷ് നാഷണൽ ഓവർസീസിന്റെ കാര്യം, ഹോങ്കോങ് ബ്രിട്ടീഷ് നാഷണൽ ഓവർസീസിന്റെ കാര്യം അവർ മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ട്. അന്നേരം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പാർലമെന്റ് ഡിബേറ്റ് ആയിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. യു കെയിലുള്ള എല്ലാ അപ്ഡേറ്റ്സുകളും തത്സമയം തന്നെ നിങ്ങളെ അറിയിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നതായിരിക്കും. ഡിബേറ്റിൽ വളരെ കുറച്ച് അംഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു. ഏകദേശം ഇരുപതിനടുത്ത ആൾക്കാരാണ് പാർലമെന്റ് ഡിബേറ്റിൽ പങ്കെടുത്തത്. പക്ഷേ ഇത് ഏകദേശം മൂന്ന് മണിക്കൂറോളം നീണ്ടു നിന്നു. ഇന്നലെ നാലരയ്ക്ക് തുടങ്ങി ഏകദേശം ഏഴരയ്ക്ക് ആയപ്പോഴാണ് പാർലമെന്റ് ഡിബേറ്റ് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്നലെ അതിന്റെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് തരാൻ സാധിച്ചില്ല, ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട്. അന്നേരം ഇന്ന് ഇപ്പോൾ അതിന്റെ ഒരു അപ്ഡേറ്റ് തരാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഈ പാർലമെന്റ് ഡിബേറ്റ് നമുക്ക് ഒരു അതിന്റെ ഒരു റിസൾട്ട് തരുന്ന കാര്യമല്ല. അവർ ജസ്റ്റ് ചർച്ചകൾ, അവർ ഓരോരുത്തർ ഓരോ എം പിമാരും അവരുടെ കൺസേൺ അറിയിക്കുകയാണ് ചെയ്തത്. അന്നേരം നമ്മളെല്ലാ എല്ലായിടത്തും പറഞ്ഞിരുന്നു അവരവരുടെ എം പിമാർക്ക് മെയിലുകൾ അയക്കാനെന്ന്. എന്തായാലും ഇന്നലെ പല എം പിമാരും, നമ്മുടെ സോജൻ ജോസഫ് എം പി ഉൾപ്പെടെ എല്ലാവരും തന്നെ അവരുടെ കൺസേൺസ് ഇന്നലെ ഡിബേറ്റിൽ അറിയിക്കുകയുണ്ടായി. ഫൈവ് ഇയർ റൂട്ട് നിലവിലുള്ളവരെ ബാധിക്കരുതിനെ അനുകൂലിച്ചും അതുപോലെ തന്നെ അതിനെ എതിർത്തും എം പിമാർ ഇന്നലെ സംസാരിക്കുകയുണ്ടായി. അന്നേരം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഇതൊരു ഫുൾ പാർലമെന്റ് ചർച്ചയല്ല, ജസ്റ്റ് ഒരു ഡിബേറ്റ് മാത്രമാണ്. പെറ്റീഷൻസ് ഗ്രൂപ്പിന്റെ പെറ്റീഷൻസ് ചർച്ച, അതായത് കുറച്ച് പേര് മാത്രമേ അതിനകത്ത് പങ്കെടുക്കുകയുള്ളൂ. അന്നേരം ഇന്നലെ ഏറ്റവും കൂടുതൽ എം പിമാർ ആവശ്യപ്പെട്ട കാര്യം, ഇന്നലെ ഇതിനകത്ത് പങ്കെടുത്തവർ ഏറ്റവും കൂടുതൽ പേര് ആവശ്യപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തുള്ള അനിശ്ചിതത്വം മാറ്റി കൊടുക്കണം എന്നുള്ളതാണ്. കാരണം വൈറ്റ് പേപ്പർ പ്രസിദ്ധീകരിച്ച അന്ന് തൊട്ട് യു കെയിൽ ഇതുവരെ പി ആർ ആകാത്ത എല്ലാവരും തന്നെ ടെൻഷനിലാണ്. കാരണം ഇത് ആരെയൊക്കെ ബാധിക്കുമെന്ന് അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അന്നേരം എല്ലാ എം പിമാരും പറഞ്ഞിരിക്കുന്ന അവർക്ക് ലഭിച്ച പരാതികളിലും അവർക്ക് ലഭിച്ച ഇമെയിലുകളിലും ഏറ്റവും കൂടുതൽ അവർ ആൾക്കാർ ആവശ്യപ്പെടുന്നത് ഇത് ആരെ ബാധിക്കും, എന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും തുടങ്ങിയ ക്വസ്റ്റ്യൻസ് ആണ് നിൽക്കുന്നത്. ഇത് പല എം പിമാരുടെ പല മന്ത്രിമാർക്കും ചോദിച്ചിട്ടും തങ്ങൾക്ക് ആൻസർ ലഭിക്കുന്നില്ല എന്ന് എം പിമാർ പരാതിപ്പെടുന്നു. അതുകൊണ്ട് തന്നെ എം പിമാർക്ക് കറക്റ്റായിട്ട് മണ്ഡലത്തിലുള്ള ആൾ അവരുടെ വോട്ടേഴ്സിന് ഒരു മറുപടി കൊടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നു. അതായത് ഇതുവരെ ലേബർ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയും ഈ I L R കാലാവധി അഞ്ചു വർഷമാക്കാൻ പോകുന്നത് ആരെയൊക്കെ ബാധിക്കും എന്ന് നിലവിൽ വരുമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അവരിതുവരെ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരൊരു സ്റ്റഡി നടത്തുകയാണ്, ഒരു കൺസൾട്ടേഷൻ നടത്തുകയാണ്. ആ കൺസൾട്ടേഷൻ കഴിയുമ്പോൾ ഈ വർഷ അവസാനത്തോടു കൂടി അതിന്റെ പുതിയ പ്ലാൻ പുറത്തുവിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം ഇത് ആരെയാണ് കൺസൾട്ട് ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ പറഞ്ഞിട്ടുള്ളത് പോയിന്റ് ബേസ് സിസ്റ്റം വഴിയായിരിക്കും പുതിയതായിട്ട് I L R കാലാവധി നിർണ്ണയിക്കുന്നതെന്ന് പറഞ്ഞു. അന്നേരം ഇതിനകത്ത് ഈ പോയിന്റ് ബേസ് സിസ്റ്റത്തിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തുന്നതെന്നും വ്യക്തമായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. മൂന്നാമത്തെ ഒരു കാര്യം അവർ പറഞ്ഞിട്ടുള്ളത് നേഴ്സുമാരെയും ഡോക്ടർമാരെയും I T പ്രൊഫഷണൽസിനെയൊക്കെ ഒഴിവാക്കിയെന്ന് ഒരു റിപ്പോർട്ടും ഹോം ഓഫീസിന്റെ പേജിലുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പേജിൽ, ഹോം ഓഫീസിന്റെ പേജിൽ കാണിക്കുന്നത് നിലവിൽ യു കെയിലുള്ളവരെയും ബാധിക്കാൻ ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. അന്നേരം ഞാനതിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കാം. ഇത് പറഞ്ഞതിന്റെ പേരിൽ എന്നെ ആരും ചീത്ത വിളിക്കാൻ വരണ്ട. ഞാൻ ഹോം ഓഫീസിന്റെ പേജിലുള്ള കാര്യം മാത്രമാണ് പറയുന്നത്. എനിക്കറിയാം നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ കേൾക്കാൻ പലർക്കും താല്പര്യമില്ല. ഒരു കാര്യം ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയുകയാണ്, ഇതുവരെ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണയും ആർക്കും ഇല്ല. ഇത് ഹോം ഓഫീസിന്റെ പേജുകളിൽ വരുന്ന അപ്ഡേറ്റ്സുകൾ മാത്രമാണ് ഞാൻ ഉൾപ്പെടെ എല്ലാവരും നിങ്ങളോട് പങ്കുവെക്കുന്നത്. അന്നേരം നമ്മുടെ സോജൻ ജോസഫ് ഇന്നലെ ആവശ്യപ്പെട്ടത് മറ്റു ഫെയർനെസ് ആണ്. അതായത് ന്യായമായ ഒരു ട്രീറ്റ്മെന്റ് യു കെയിൽ നിലവിലുള്ളവർക്ക് കൊടുക്കണം. അതായത് നിലവിൽ യു കെയിലുള്ളവർ യു കെയിലേക്ക് എത്തിയപ്പോൾ അവരുടെ പ്രതീക്ഷ അല്ലെങ്കിൽ അന്നേരം ഉള്ള നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യു കെയിൽ വന്നു കഴിഞ്ഞാൽ അഞ്ച് വർഷം നമ്മൾ ഏതെങ്കിലും സ്കിൽഡ് വർക്കർ വിസയിൽ ജോലി ചെയ്ത് കഴിഞ്ഞ് ലൈഫിൻ്റെ യു കെ ടെസ്റ്റും പാസ്സായി കഴിഞ്ഞാൽ അവരുടെ സ്പോൺസറിന് നില ലൈസൻസും ഉണ്ടെങ്കിൽ അവർക്ക് പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ ഡിപ്പെൻഡൻസ് ആകുമ്പോൾ അവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് കൂടെ പ്രൂവ് ചെയ്യാമെങ്കിൽ, ലൈഫിൻ്റെ യു കെ ടെസ്റ്റും ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് കൂടെ പ്രൂവ് ചെയ്യാമെങ്കിൽ അവർക്കും അഞ്ച് വർഷം കഴിയുമ്പോൾ പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഗവൺമെന്റിന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇത് പത്ത് വർഷമാക്കാൻ മാറ്റണമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇന്നലെ പാർലമെന്റിൽ ഒരു എം പി പ്രസംഗിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിതിനെ എതിർത്തുകൊണ്ടാണ് സംസാരിച്ചത്. അവർ പറഞ്ഞത് കൺസർവേറ്റീവിന്റെ എം പി കൺസർവേറ്റീവിന്റെ നേതാവ് നേരത്തെ പറഞ്ഞിരുന്നു ഇപ്പൊ I L R കാലാവധി പത്ത് വർഷം ആക്കണം എന്നുള്ളത് നിർബന്ധമാക്കണം. അതോടൊപ്പം തന്നെ മറ്റൊരു എം പി ഇന്നലെ ആവശ്യപ്പെട്ടത് ഇനി യു കെയിലേക്ക് പെർമനന്റ് റെസിഡൻസി കിട്ടുന്ന റൂട്ട് തന്നെ നിർത്തലാക്കണം, അതിന് പകരം ജസ്റ്റ് വീസ, വർക്ക് വീസ കൊടുക്കുക, ഇവിടെ വന്ന് വർക്ക് ചെയ്തിട്ട് തിരിച്ചു പോകുന്ന രീതിയിൽ ആക്കണമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഒരുപാട് എം പിമാര് കൺസേൺസ് അറിയിച്ചു. അതായത് യു കെയിൽ നിലവിൽ വന്നവര് അവരൊരുപാട് കാര്യങ്ങൾ ഫ്യൂച്ചറിലേക്ക് പ്ലാൻ ചെയ്തിരുന്നു, പക്ഷേ ഇപ്പോൾ ഈ അൺസർട്ടനിറ്റി നിലനിൽക്കുന്നതുകൊണ്ട് അവർക്കൊന്നും മുമ്പോട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലരും തങ്ങളുടെ കുട്ടികൾ സ്കൂളുകളിൽ പഠിക്കുന്ന കാര്യങ്ങൾ തങ്ങളുടെ വോട്ടർമാർ അറിയിച്ചു എന്ന് പറഞ്ഞ് പല എം പിമാരും പറയുന്നുണ്ട്. സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള അനിശ്ചിതത്വമൊക്കെ നിലനിൽക്കുകയാണെന്ന്. അന്നേരം അങ്ങനെ ഇവിടെ എത്തിയവർക്ക് അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ച് വ്യക്തമായിട്ട് പ്ലാൻ ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ നിയമത്തിൽ ഒരു വ്യക്തത വരുത്തണമെന്നാണ് എം പിമാർ ആവശ്യപ്പെട്ടത്. പക്ഷെ മറ്റൊരു എം പി ഇതിനകത്ത് എതിർത്ത് സംസാരിച്ചവർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഞ്ചു വർഷം കൊണ്ട് പി ആർ ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇവിടുത്തെ ബെനിഫിറ്റ്സുകളെല്ലാം ലഭിക്കും.
ഇവിടുത്തെ യു കെ സിറ്റിസണിന് കിട്ടുന്ന പോലുള്ള ബെനിഫിറ്റ്സുകൾ എല്ലാം ലഭിക്കും. അന്നേരം ഇങ്ങനെ ഈ യു കെയിലേക്ക് വരുന്ന നല്ലൊരു ശതമാനം സ്കിൽഡ് വർക്കേഴ്സും ടാക്സ് ഒക്കെ നല്ലപോലെ ടാക്സും നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷനും എല്ലാം നല്ലതുപോലെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു വിഭാഗം ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് പറയും. അതോടൊപ്പം തന്നെ അവർ പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇവർ അഞ്ചു വർഷം കൊടുക്കുന്ന കൊണ്ട് കൊടുക്കുന്ന ടാക്സിനെക്കാട്ടി കൂടുതലായിരിക്കും ഇവർക്ക് ബെനിഫിറ്റ്സുകളായിട്ട് ലൈഫ് ടൈം കിട്ടാൻ പോകുന്നത്. അതായത് യു കെ സിറ്റിസണിന് കിട്ടുന്ന ബെനിഫിറ്റ്സുകളെല്ലാം അഞ്ചു വർഷം യു കെയിൽ വന്ന് ജോലി ചെയ്താൽ ഇവർക്ക് കിട്ടുന്നു എന്നുള്ളത്. അതായത് സ്കിൽഡ് വർക്കർ വിസയിൽ വരുന്നവർക്ക് അഞ്ചു വർഷം ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർ അഞ്ചു വർഷത്തെ ടാക്സ് അടച്ചാൽ മാത്രം മതി, അവർക്ക് ലൈഫ് ടൈം ബെനിഫിറ്റ് യു കെയിൽ നിന്ന് ലഭിക്കുന്നു യു കെ സിറ്റിസണിനെ പോലെയാണ്. അന്നേരം ഇതൊരു ആർഗ്യുമെന്റായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെയും വ്യക്തമായിട്ടൊരു ക്ലാരിറ്റി ഒരു മന്ത്രിയോ ഒരു എം പിയോ ഇന്നലെയും തന്നിട്ടില്ല, ഇത് ആരെയൊക്കെ ബാധിക്കും എന്ന് തൊട്ട് വരുമെന്നുള്ളത്. അന്നേരം ഇന്നലെയും പറഞ്ഞിരിക്കുന്നത് ഇത് കൺസൾട്ടേഷൻ പോയിട്ടിരിക്കുകയാണ്. ആ കൺസൾട്ടേഷൻ കഴിഞ്ഞ് അതിനകത്തുള്ള റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും ഇത് അവർ പുതിയൊരു നിയമമാക്കി മാറ്റുന്നത്. അന്നേരം നമ്മൾ ആ കൺസൾട്ടേഷന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. ആ കൺസൾട്ടേഷൻ എപ്പോഴാണ് നടക്കുന്നത്, എങ്ങനെയാണ് നടക്കുന്നത് ഒന്നും വ്യക്തമായിട്ട് ഒരു റിപ്പോർട്ടും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അന്നേരം യു കെ ഗവൺമെന്റ് ഇമിഗ്രേഷൻ കുറയ്ക്കണം എന്നുള്ള പ്ലാനിൽ തന്നെയാണ്. അന്നേരം ഇത് ആരെയൊക്കെ ബാധിക്കുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും കഴിയുന്നതും നിങ്ങളുടെ Life in the U K test എഴുതി വെച്ചിരിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റും എഴുതി തയ്യാറായിരിക്കുക. കാരണം ഫൈവ് ഇയർ തികയുന്നതിന് ഒരു മാസം മുമ്പ് നമുക്ക് പി ആറിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അത് ഒരു മാസം മുമ്പ് തന്നെ അപ്ലൈ ചെയ്യാനുള്ള ശ്രമം നടത്തുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ നിയമങ്ങൾ മാറുന്നതിന് മുമ്പേ നമുക്ക് പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാൻ സാധിച്ചാൽ അത് അത്രയും നല്ലതായിരിക്കും. ഇനി നമുക്കറിയില്ല, നമുക്കെല്ലാം പ്രാർത്ഥിക്കാം, നിലവിൽ യു കെയിലുള്ളവരെ ബാധിക്കാത്ത രീതിയിൽ ഈ നിയമങ്ങൾ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.